ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ ദിയ ചേച്ചീന്റെ അടുത്ത്, ദിയാസന ചേച്ചീന്റെ അടുത്ത് സോറി പറയാനാണ് ചെയ്യുന്നുള്ളത്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരാളുടെ അടുത്ത് സോറി പറയുന്നതിൽ, അതായത് പബ്ലിക്കായി വന്നിരുന്ന് പറയുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. അതിൽ നമുക്കൊരു എന്താ പറയുക നാണക്കേടോ അല്ലെങ്കിൽ ചെറുതായിന്നോ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റെല്ലാവർക്കും പറ്റും. അപ്പോൾ എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലീവിയ ഡിസൈൻസ് ഡിസൈൻസിന്റെ ആ ഒരു ഞാൻ കടൽ മച്ചാന്റെ വീഡിയോ ചെയ്ത സമയത്ത് ദിയ ചേച്ചി ദിയ ചേച്ചിയും കൂടെ ഇവരുടെ എന്താ പറയുക കോംപ്രമൈസിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ലൈവ് കണ്ടതിന്റെ പുറത്ത്, പിന്നെ രണ്ടാൾക്കാർ വീഡിയോ ചെയ്തതിന്റെ പുറത്തായിരുന്നു ആ സാധനം പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ നോർമലി എന്റെ വീഡിയോസിൽ പറയാറുണ്ട്, ഇന്ന ആളുടെ പ്രൊഫൈൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാമെന്ന്. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടിയും കാര്യ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണത്. അപ്പം ദിയ ചേച്ചിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ എന്റെ കോൺടാക്റ്റിലുള്ള വ്യക്തിയാണ്. And she is very close to me actually. എനിക്കത് ചോദിച്ചാൽ മതിയായിരുന്നു, ഞാൻ ചെയ്തില്ല. അത് അത് എന്റെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഞാനത് ചോദിക്കാതെയും പറയാതെയുമാണ് ആക്ച്വലി ആ ഒരു വീഡിയോയിൽ ചേച്ചീന്റെ പേര് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇപ്പം കോൺടാക്ട് ചെയ്ത സമയത്താണ് എന്റെ അടുത്ത് പറഞ്ഞത്, ഈ ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തുകൊണ്ടായിരുന്ന കുട്ടികൾ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും ലീഗൽ സപ്പോർട്ട് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യും എന്നായിരുന്നു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ പല കാര്യങ്ങളിലും തിരക്കായതുകൊണ്ടാണ് ഈ ഇഷ്യൂസ് നടന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഒലീവിയ ഡിസൈൻസോ ഈ പറയുന്ന മാമാട്ടിക്കുട്ടി അമ്മയോ അച്ചുമ്മയോ ആരും ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുമില്ല, ഇവരങ്ങോട്ടേക്ക് അവരെ കോൺടാക്ട് ചെയ്തിട്ടുമില്ല എന്ന് ചേച്ചി വളരെ കൃത്യമായിട്ട് എന്റെ അടുത്ത് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു സംഭവം, അതായത് കോംപ്രമൈസിൽ ദിയ ചേച്ചി എന്തായാലും ഇല്ല, അത് ചോദിക്കേണ്ടിയുണ്ടായിരുന്നു എന്റെ അടുത്ത് പറഞ്ഞു. ശരിയാണ്, അത് എന്റെ മിസ്റ്റേക്കാണ്, ഞാൻ ചോദിക്കേണ്ടതായിരുന്നു. ഞാൻ എന്റെ ചാനൽ പബ്ലിക്കായിട്ട് വന്നിട്ടാണ് പറഞ്ഞത്. I am really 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 very sorry Diya ചേച്ചി ഫോർ this. ഞാനൊന്ന് കൺഫേം ചെയ്യണമായിരുന്നു അത് ആ ഒരു സാധനം പറയുന്നതിന് മുന്നേ. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മളങ്ങനെ പറയുന്ന സമയത്ത് അവർ ചെയ്ത കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ നല്ല കാര്യങ്ങളെ അവിടെ വെച്ചിട്ട് ഒരുമാതിരി പറഞ്ഞതുപോലെ ആയത് ശരി തന്നെയാണ്. That is my mistake, എന്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ് ചേച്ചി. Please forgive me for this. ഞാനത് വിളിക്കണമായിരുന്നു. I am sorry guys, I am so sorry. ഞാനത് ആ ഒരു രണ്ട് വീഡിയോസ് കണ്ടതിന്റെ പുറത്താണ് ദിയ ചേച്ചിന്റെ പേര് അതിനകത്ത് ഡ്രാഗ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു പേരും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളും ദിയ ചേച്ചിയും please forgive me for this. I am so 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 sorry. ഞാനിത് മനസ്സിൽ തട്ടി തന്നെയാണ് പറയുന്നത്. I am so sorry.